നിങ്ങളെല്ലാം നിങ്ങളെയൊക്കെ എല്ലാത്തിനെയും.
ആരാണെന്നാ ഞങ്ങൾ പറയട്ടെ, പ്രസിഡന്റ് ഇതുപോലെ കേൾക്കാത്തവരുണ്ട് കേട്ടോ. അപ്പൊ പുറത്തുനിന്ന് ഇപ്പൊ വന്നവരുണ്ടല്ലോ, അപ്പൊ അവർ പറഞ്ഞേ ഇതാണ് പ്രസിഡന്റ്, നല്ല സൂപ്പറാണ്ടോ നിങ്ങളുടെ പ്രസിഡന്റ്.
അതെ അതെ, ആ കാര്യം ഞാൻ എത്തി.
അതിനോടനുബന്ധിച്ചുള്ള ഡാൻസ്, ഫ്ലാഷ് മൂവി.
ക്യാൻസർ രോഗികൾക്ക് വേണ്ടി അവർ ഡെഡിക്കേറ്റ്.
നമസ്കാരം. ഇന്ന് ക്യാൻസർ ദിനത്തിന്റെ ഭാഗമായി നമ്മളുടെ വൈറ്റ്സിലെ വനിതകൾ ആ രോഗികളുടെ ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഫ്ലാഷ് മൂവി ഇവിടെ ചെയ്യാൻ പോവുകയാണ്. അതിൽ പങ്കെടുക്കുന്നവർ നാല് കൊച്ചു സഹോദരിമാരാണ്. സഹോദരിമാരെന്ന് പറയാനില്ല, എനിക്ക് അവർ മക്കളാണ്. സെന്റ് പീറ്റേഴ്സിലെ നാല് പേരാണ് ഈ വരുന്നത് വന്നിരിക്കുന്നത്. ആ കുട്ടികൾ ചെയ്യുന്ന ചെറിയ ആ ഒരു പരിപാടി എത്രയും ഭംഗിയായി നടക്കട്ടെ. ഇന്നത്തെ ആ ദിനത്തിന്റെ എല്ലാ കാര്യങ്ങളിലും അതിനോടനുബന്ധിച്ച് ചെയ്യുന്നതായ പ്രവൃത്തികളും നല്ലതാകാനായിട്ട് ഈശ്വരൻ ഇടവരുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഞാൻ ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.